ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നു. മുൻ രാഷ്ട്രപതി ശ്രീ രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്ന ബില്ലിനാണ് കേന്ദ്ര മന്ത്രിസഭ ഇന്നലെ അംഗീകാരം നൽകിയിരിക്കുന്നത്. അടുത്തയാഴ്ചയോടുകൂടി ഈ ഒരു ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചേക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ രാംനാഥ് കോവിന്ദ് കമ്മിറ്റിയുടെ ഈ ഒരു ശുപാർശ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു ബില്ലിനു കൂടി കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകുന്നത്. 2029ഓടുകൂടി ലോക്സഭാ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒറ്റത്തവണ നടത്താനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും ഒന്നിച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയതിനു ശേഷം 100 ദിവസത്തിനകം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും തെരഞ്ഞെടുപ്പ് നടത്താനാണ് രാംനാഥ് കോവിന്ദ് കമ്മിറ്റിയുടെ ഈ ഒരു ബില്ല് ശുപാർശ ചെയ്യുന്നത്. ഇതിനായി ഒറ്റ തിരിച്ചറിയൽ കാർഡും ഒറ്റ വോട്ടർ പട്ടികയും നിലവിൽ വരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പാർലമെന്ററി കമ്മിറ്റിക്ക് വിടാൻ സാധ്യതയുള്ളത് കണക്കിലെടുത്ത് ബില്ലിന്മേൽ സർക്കാർ വിപുലമായ ചർച്ചകളാണ് നടത്തിയിരിക്കുന്നത്. ഈ ബില്ലിന്മേൽ ഒരു സമവായ ചർച്ചയ്ക്കാണ് കേന്ദ്ര സർക്കാർ താൽപ്പര്യപ്പെടുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാന നിയമസഭകളുടെ സ്പീക്കർമാരുമായി ഈ വിഷയം ചർച്ച ചെയ്ത് ഒരു സമവായത്തിലെത്താനുള്ള ശ്രമങ്ങളും കേന്ദ്ര സർക്കാർ നടത്തുന്നുണ്ട്. പാർലമെന്റ്, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒറ്റത്തവണയാക്കുന്നതിന് 50% സംസ്ഥാനങ്ങളുടെ അംഗീകാരം ആവശ്യമില്ല. പക്ഷേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വരുമ്പോൾ അത് സംസ്ഥാനങ്ങളുടെ പരിധിയിൽ വരുന്നത് കൊണ്ട് തന്നെ 50% സംസ്ഥാനങ്ങളുടെ അംഗീകാരം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു സമവായത്തിനുള്ള ശ്രമമായിരിക്കും കേന്ദ്ര സർക്കാർ നടത്തുക. പാർലമെന്റ്, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഒറ്റത്തവണയാക്കുകയും അതിനുശേഷം 100 ദിവസം കഴിഞ്ഞ് ഈ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടത്താനാണ് കേന്ദ്ര സർക്കാർ പദ്ധതിയിടുന്നത്. എന്തായാലും ഈ ഒരു ബില്ല് ഭരണഘടനയിൽ മാറ്റം വരുത്താത്ത ഒരു നിയമനിർമ്മാണമായിരിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പാർലമെന്റിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.